Pigeon Kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന ഒരു മെയിൽ പ്രാവാണ്, ചാമ്പ കളർ. ഇതിന് വില വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ട്വൻറ്റി പ്ലസ് റിസൾട്ട് ലൈനേജിൽ വരുന്ന കൺഫേം റിസൾട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അടുത്തത് അതുപോലെ ഹെവി ക്വാളിറ്റി ചിക്സാണ്. നാഗർകോവിൽ ലൈനേജാണ്, old lineage bird, heavy quality, നല്ല റിസൾട്ടിലെ നല്ല ബേർഡ്സിന്റെ ചിക്സാണ്. അപ്പോൾ താല്പര്യം ഉള്ളവർ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഓക്കെ. അതുപോലെ ഈ കാണുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങൾ അമ്മനെയും കൂടി ഒരുമിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നാടൻ കോഴിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഡയറക്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്യും. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വാട്സപ്പ് ചെയ്യുക, ഡയറക്റ്റ് മെസ്സേജ് അയക്കാം, അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട്.